السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യൻ നിയന്ത്രണം വരുത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നോമ്പ് യഥാർത്ഥത്തിൽ ആ മേഖലയെ പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നത് കാണാൻ സാധിക്കും. അതിലൊന്നാണ് മനുഷ്യൻ്റെ നാവ്. ശരിക്ക് സംസാരത്തെ ഒരു അമലായി നമ്മൾ കാണാറില്ല. സംസാരം ഒരു അമലല്ല. അമലെന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടുള്ളതാണ്. നാവ് കൊണ്ടുള്ള സംസാരം യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രവർത്തനത്തിൽപ്പെട്ടതാണ്. മനുഷ്യൻ്റെ അമലിൽപ്പെട്ടതാണെന്ത്? സംസാരിക്കുക എന്നുള്ളത്. അതൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനം വിചാരണ ചെയ്യപ്പെടും. സംസാരിക്കുന്ന മുഴുവൻ വിഷയങ്ങളുടെ പേരിലും വിചാരണയുണ്ടാകും. എന്നു മാത്രമല്ല, മനുഷ്യൻ്റെ സംസാരത്തിൻ്റെ വിഷയത്തിലാണ് ഏറ്റവും വലിയ വിചാരണയുള്ളത്. അതുകൊണ്ടാണ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവിടെ സാധാരണ മൊത്തം അമലിനെക്കുറിച്ച് പറഞ്ഞിടത്ത് എന്താ പറഞ്ഞത്? വ ഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫഅലൂൻ. നിങ്ങളുടെ മേൽ ഹാഫിളീങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്, സൂക്ഷിപ്പുകാരുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവരറിയുന്നു, അവർ മാന്യന്മാരായ എഴുത്തുകാരാണ്. അപ്പോൾ പ്രവർത്തിക്കുന്നത് എഴുതി വെക്കുന്നു. അവിടെ അങ്ങനെ പറഞ്ഞത്. എന്നാൽ അൽഫാളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ഇല്ലാ ലദൈഹി റഖീബ് അതീദ്. എന്താ റഖീബ് എന്ന് പറഞ്ഞാൽ? റഡാർ. നമ്മൾ മുറാഖബ എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മമായി പദങ്ങളെ നിരീക്ഷിച്ചെഴുതുന്നു എന്ന് പറഞ്ഞു. ലഫ്ലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ. എന്താണ് ആ വേർഡ്? ആ കറക്റ്റ് വേർഡ് അവർ അതീവ സൂക്ഷ്മമായി രേഖപ്പെടുത്തും. മാത്രമല്ല അതീദ് എന്ന അടുത്ത വാക്കും, അതീദ് എന്ന് പറഞ്ഞാൽ തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ, അതീവ സൂക്ഷ്മമായി ഈ വ്യക്തിയുടെ നാവിൽ നിന്ന് എന്താണ് പുറത്തു വരുന്നത് എന്ന് കൃത്യമായി നോക്കിയിട്ട് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമസ്കാരത്തിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹാബി പറഞ്ഞു, റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. മുപ്പത് മലക്കുകൾ തിരക്ക് പിടിച്ച് വന്നിട്ട് ഈ വേർഡ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഉയർത്താൻ വേണ്ടി മത്സരിച്ചു എന്നാണ്. മുപ്പത് മലക്കുകൾ മത്സരിക്കുന്നത് കണ്ടു എന്നാണ്. ഒറ്റ വേർഡ് പറഞ്ഞതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരടിമ അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു വാക്ക് പറയും, ആ വാക്കുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ അടുത്ത് വലിയ സ്ഥാനം അയാൾക്കുണ്ടാകും. ഒറ്റ വാക്ക്. എന്നാൽ അതേ പ്രവാചകൻ പറഞ്ഞു, ഒരാൾ അള്ളാഹുവിന് ദേഷ്യമുള്ള ഒരൊറ്റ വാക്ക് പറയും, എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് അയാൾ തള്ളപ്പെടും. എന്തുകൊണ്ടാണ്? ആ വാക്കിൻ്റെ ഗൗരവം, അത് നല്ലതാണോ അല്ലേ, ഇത് പരിശോധിക്കുന്ന മലക്കുകൾ അതീവ സൂക്ഷ്മമായി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഏറ്റവും അധികം നിയന്ത്രിക്കേണ്ടുന്ന വിഷയങ്ങളിലൊന്ന് മനുഷ്യൻ്റെ നാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം നന്മകൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞത്, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് നാവാണ് കേട്ടോ. അപ്പം അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, നാവ് കൊണ്ട് പറയുന്നതിൻ്റെ പേരിൽ നാം പിടികൂടപ്പെടുമോ? കാരണം പൊതുധാരണയായിരുന്നു എന്ത്? സംസാരം ഒരു വിഷയമല്ല, സംസാരം ഒരു വിഷയമല്ല, പ്രവൃത്തിയാണ് വിഷയം എന്ന ഒരു ധാരണയിൽ നിന്നാണ്, അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്, യാ റസൂലല്ലാ ഹൽ നുആഖദു ബിമാ നതകല്ലം, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ പേരിൽ നമ്മൾ പിടികൂടപ്പെടുമോ നബിയെ? അങ്ങനെ സംഭവിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദ് താങ്കളുടെ ഉമ്മാക്ക് താങ്കൾ നഷ്ടപ്പെടട്ടെ. മനുഷ്യനെ അവൻ്റെ മുഖം കൊത്തി നരകത്തിലേക്ക് തള്ളിയിടുന്നത് അവൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ വാക്കുകൾ കാരണമല്ലയോ? മനുഷ്യൻ നരകത്തിലേക്ക് ആപതിക്കുന്നത് അവൻ്റെ നാവ് കാരണത്താലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ നിയന്ത്രണം ആവശ്യമുള്ളതാണ് നാവിൻ്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ സഹ്ലി ബിൻ സഅദിൻ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ യദ്മൻ ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള നാവിൻ്റെ കാര്യത്തിൽ ആരെങ്കിലും ഗ്യാരണ്ടി നൽകിയാൽ, അതേപോലെ തന്നെ ഗുഹ്യാവയവങ്ങളുടെ വിഷയത്തിൽ ഗ്യാരണ്ടി നൽകിയാൽ അദ്മൻ ലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം ഗ്യാരണ്ടി നിൽക്കാം. കാരണം ഈ വിഷയത്തിലാണ് സ്വർഗം നഷ്ടപ്പെടുന്നത്. നാവും ലൈംഗികാവയവവും ഇത് രണ്ടുമാണ് നിങ്ങൾക്ക് നരകത്തെ നിർബന്ധമാക്കി തീർക്കുന്നത്, സ്വർഗം നഷ്ടപ്പെടാൻ കാരണമായി തീരുന്നത്. ഇതിൽ രണ്ടിലും ഗ്യാരണ്ടി ഉണ്ടോ? സ്വർഗവും ഗ്യാരണ്ടിയാണ്.
അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യക്തി ഒരു ചോദ്യം ചോദിച്ചു കൊണ്ടുവന്നു. അറാബിയായ മനുഷ്യനാണ്. വ്യത്യസ്ത ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ ഉത്തരം നൽകി. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇല്ലം തുതിഖ് ദാലിക്, ഈ പറഞ്ഞതൊക്കെ ഇനി നിനക്ക് പറ്റുന്നില്ലെങ്കിൽ ഫകുഫ ലിസാനക ഇല്ലാ മിനൽ ഖൈർ, നിന്റെ നാവിനെ പിടിച്ചു വെച്ചോ, ഖൈറല്ലാത്തതൊന്നും ഈ നാവ് കൊണ്ട് സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചോ എന്നാണ്. നല്ലതാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, നല്ലതല്ലാത്തത് പറയരുത്. ഇമാം ബൈഹഖി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നന്മയെക്കുറിച്ച് ചോദിക്കുകയാണ് അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞു, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ എന്താണ് റസൂലെ? അൻ യസ്ലമന്നാസു മിൻ ലിസാനിക്, ജനങ്ങൾ നിന്റെ നാവിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന്. നാവ് കൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുക. ഒരാളുടെ നാവിൽ നിന്ന് മറ്റുള്ളവർക്ക് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. തോക്ക്, വാള്, ആയുധങ്ങൾ, ബോംബ്, ഇതിനൊന്നും നമ്മൾ നമ്മുടെ ചുറ്റിലും നമ്മൾ പേടിക്കുന്നില്ല. അതൊക്കെ ശത്രുക്കളുമായി വല്ല യുദ്ധം ഉണ്ടാകുമ്പോഴൊക്കെയാണ് തോക്കും വാളും ബോംബുമൊക്കെ ഭയപ്പെടേണ്ടത്. പക്ഷേ അതിനേക്കാൾ വലിയ ഉപദ്രവം നാവ് കൊണ്ടാണ്. ചുറ്റിലുമുള്ളവരുടെ നാവ് മനുഷ്യനെ വല്ലാതെ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം ആരാണ് എന്ന ചോദ്യത്തിന് റസൂൽ നൽകിയ നിർവചനം തന്നെ എന്താണ്? അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. തൻ്റെ നാവിൽ നിന്നും കൈകളിൽ നിന്നും മറ്റുള്ളവർക്ക് സുരക്ഷ നൽകുന്നവനാരോ അവനാണ് മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അയാളുടെ നാവെന്ന് രക്ഷപ്പെടണം, എങ്കിലേ അവനെ മുസ്ലിം എന്ന് പറയാൻ പറ്റൂ. നാവ് കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കുവാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് സ്വഹാബത്ത് പറയാറുള്ളത്, ഒരു വലിയ ജയില്, ശക്തമായ ജയില് നിങ്ങൾ നാവിനുണ്ടാക്കിക്കോളൂ, നാവിനെ ജയിലിലടക്കണം എന്നാണ്. നാവിനെ ജയിലിലടക്കണം. അത്യാവശ്യത്തിന് പുറത്തു പോകാൻ സമ്മതിക്കാവോ? ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന രീതി. സലഫുകൾ പറയുന്നത്, നിങ്ങളിൽ ഒരാൾ സംസാരിക്കാൻ പഠിക്കുന്നത് പോലെ ഞങ്ങൾ മിണ്ടാതിരിക്കാനാണ് പഠിച്ചിരുന്നത്. എങ്ങനെ മിണ്ടാതിരിക്കാമെന്നാണ് ഞങ്ങൾ പഠിക്കുന്നത്. നമ്മൾ സംസാരിക്കാനാണ്, വാചാലമായി സംസാരിക്കുന്നില്ലെങ്കിൽ അതൊരു ന്യൂനതയാണ്. എന്നാൽ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ നോക്കുമ്പോൾ എത്ര കുറച്ച് സംസാരിക്കുന്നുവോ അത്രയും നല്ലതാണ്, എത്ര വാചാലത കുറയുന്നുവോ അത്രയും നല്ലതാണ്. അതുകൊണ്ട് തന്നെ നാവിനെ നിയന്ത്രിക്കുന്നതിൽ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നോമ്പ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫുസ് വലാ യസ്ഖബ്.
നിങ്ങൾ നോമ്പുകാരനായിരിക്കെ മോശമായ വാക്കുകൾ, ചീത്ത വാക്കുകളൊന്നും പറയരുത്. നല്ല വാക്കുകളെ പറയാൻ പാടുള്ളൂ. കാരണം നാവിനെ നിയന്ത്രിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്.